നമസ്കാരം. mundakai ദുരന്തത്തിൽ എങ്ങും കണ്ണീരും വിങ്ങലും മാത്രമാണ്. എല്ലാവരും മറക്കാൻ ആഗ്രഹിക്കുന്ന രാത്രിയായിരുന്നു ആ ഉരുൾപൊട്ടിയ ദിവസം. ഉറ്റവരും ഉടയവരുമെല്ലാം നഷ്ടമായവർക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്. ജീവിതകാല സമ്പാദ്യം മുഴുവൻ ദുരന്തത്തിൽ നഷ്ടമായവരുമുണ്ട്. നടുക്കത്തോടെയാണ് പലരും തങ്ങളുടെ അനുഭവങ്ങൾ വിവരിക്കുന്നത്. അവിശ്വസനീയമായ രക്ഷപ്പെടലുകളുടെ കഥയാണ് അവർ ഓരോരുത്തർക്കും പറയാനുള്ളത്. ദൈവത്തെ മാത്രം വിളിച്ച് ഒരു സഹായഹസ്തത്തിന് കാത്ത് ഉറ്റവരെയും മുറുകെ പിടിച്ച് തള്ളി നീക്കിയ രാത്രിയെന്നാണ് അവർ ഞെട്ടലോടെ പറയുന്നത്. ഞെട്ടിക്കുന്ന അനുഭവം അവർ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു കമ്പിയിൽ പിടിച്ചു തൂങ്ങി 3.5 മണിക്കൂറാണ് നിന്നത്. ഒരു കുട്ടിയും 9 ആളുകളും. ദൈവത്തെ മാത്രമാണ് വിളിച്ചത്. വേറൊന്നും ഞങ്ങൾ സംസാരിച്ചില്ല. ഇപ്പോൾ ജീവൻ പോകുമെന്ന് തന്നെയാണ് കരുതിയത്. കൺമുന്നിൽ എല്ലാം ഒലിച്ചു പോവുകയായിരുന്നു. നാല് ഭാഗത്തും കല്ലും മണ്ണും വെള്ളവും കൊണ്ട് നിറഞ്ഞു. ഓടിയാലൊന്നും രക്ഷപ്പെടാൻ പറ്റില്ലായിരുന്നു. പിടിച്ചു തൂങ്ങി നിന്ന കമ്പിയും വീടും മറിഞ്ഞു വീഴാൻ പോയപ്പോഴാണ് പെട്ടെന്ന് ഒരു തെങ്ങ് വന്ന് ചാഞ്ഞത്. അത് വീടിനെ താങ്ങി നിർത്തി. ആ തെങ്ങിനാണ് നന്ദി പറയേണ്ടത്. അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. എങ്ങും നടുക്കമാണ്. ഉരുൾപൊട്ടൽ ഏറ്റവും ആഘാതമുണ്ടാക്കിയ ചൂരൽമലയിൽ നാലാം ദിവസവും രക്ഷാദൗത്യം തുടരുകയാണ്. മണ്ണിനടിയിൽ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ എന്ന പരിശോധനയാണ് നടക്കുന്നത്. പ്രദേശവാസികളുടെ കൂടി സഹായത്തോടെയാണ് തിരച്ചിൽ. അതേസമയം ഉരുൾപൊട്ടലിൽ അവശേഷിച്ച അപൂർവം വീടുകളുടെ അവസ്ഥയും അതീവ ദയനീയമാണ്. ഒരാൾ പൊക്കത്തിലാണ് ബാക്കിയായ വീടുകളിൽ മലവെള്ളം കയറിയിറങ്ങിയത്. mundakai ദുരന്തത്തിൽ പ്രവാസിയായ സരിതാകുമാറിനെ നഷ്ടമായത് 10 ബന്ധുക്കളെയാണ്. സമാനമായ അനുഭവമാണ് മറ്റു പലർക്കും. സരിത ചേച്ചിയുടെ വീട്ടിൽ അന്തിയുറങ്ങിയ ബന്ധുക്കളും പരിസരവാസികളുമായ 10 പേരെ മലവെള്ളപ്പാച്ചിൽ കൊണ്ടുപോയി. 8 വയസ്സുകാരി അവന്തിക മാത്രമാണ് ബാക്കിയായത്. മലപ്പുറം സ്വദേശിയായ സരിതയുടെ സഹോദരി രജിത വിവാഹശേഷം ഭർത്താവിൻ്റെ വീടായ മുണ്ടക്കൈയിലായിരുന്നു താമസം. മുണ്ടക്കൈയിലെ വീട്ടിൽ ഭർത്താവിൻ്റെ അമ്മ നാഗമ്മയും മറ്റു മക്കളും അവരുടെ കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. സഹോദരി ഭർത്താവും കുഞ്ഞുങ്ങളും ദുരന്ത ദിവസം അടിവാരത്തെ വീട്ടിലായിരുന്നത് കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് സരിത പറയുന്നു. മഴ ശക്തമായപ്പോൾ സമീപത്തുണ്ടായിരുന്ന ബന്ധുക്കളെല്ലാം നാഗമ്മയുടെ വീട്ടിൽ ഒന്നിച്ചു കൂടുകയായിരുന്നു. അത് കൂട്ട ദുരന്തത്തിലേക്കാണ് വഴിവെച്ചതെന്നത് മാത്രം. നാഗമ്മയ്ക്ക് പുറമെ മരുത, മരുതയുടെ ഭർത്താവ് രാജൻ, മക്കളായ ഷിജു, ജിനു, ജിനുവിൻ്റെ ഭാര്യ പ്രിയങ്ക, സഹോദരൻ്റെ മകൾ വിജയലക്ഷ്മി, അവരുടെ ഭർത്താവ് പ്രശോഭ്, മകൻ അശ്വിൻ എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇതിൽ 7 പേരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മരുതയുടെ മകൾ ആൻഡ്രിയ, പ്രശോഭ്, ജിനു എന്നിവരുടെ മൃതദേഹം കണ്ടെത്തിയിട്ടില്ല. രക്ഷപ്പെട്ട അവന്തിക വിജയലക്ഷ്മിയുടെയും പ്രശോഭിൻ്റെയും മകളാണ്. ആരോ കയ്യിലെടുത്ത് ഓടിയതുകൊണ്ട് മാത്രമാണ് അവന്തിക രക്ഷപ്പെട്ടത്. അവന്തികയുടെ പിതാവിൻ്റെ ബന്ധുക്കളാണ് ഇപ്പോൾ ആശുപത്രിയിൽ കൂടെയുള്ളത്.